ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഞണ്ട് കറിയാണ് വെക്കുന്നത്. നമ്മളെ ചിക്കൻ കറിയേക്കാളും നല്ല ടേസ്റ്റായിട്ടുള്ള ഞണ്ട് കറി എങ്ങനെ വെക്കാമെന്ന് നോക്കാം. ഞാനിവിടെ കുക്കറിലാണ് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ കുക്കറിൽ വിസിലടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു പാത്രത്തിൽ വെച്ചെന്ന് മാത്രം. ഞാൻ ആദ്യമായിട്ട് ഇതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു ആറ് വെളുത്തുള്ളിയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ എടുത്തിട്ട് അതൊന്ന് അതിന്റെ ഒരു സ്മെല്ല് മാറുന്നവരെ ഒന്ന് വാട്ടി കൊടുക്കുകയാണ്. അതിലേക്ക് രണ്ട് വലിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ വഴറ്റി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് രണ്ട് തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മീഡിയം വലിപ്പമുള്ള രണ്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒന്നര സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് ഗരം മസാല, മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് കുരുമുളക് പൊടി, ഇതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഞണ്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാൻ ഇതിലേക്ക് തേങ്ങ വറുത്തരച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇത്. ഉണ്ടാ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിയുകയും ചെയ്യും, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരൊറ്റൊരു മുറി മതി. അതിലേക്ക് പെരുംജീരകം ഒരു സ്പൂണ് പെരുംജീരകവും ഒരു സ്പൂണ് കാൽ സ്പൂണ് ഉലുവയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വഴറ്റുമ്പം തന്നെ വേണമെങ്കിൽ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനേക്കാളും കുറച്ചും കൂടെ ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അത് നന്നായി അരച്ചെടുത്തിട്ട് നമുക്ക് ഈ ഞണ്ട് കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചാൽ മാത്രം പോരാ, ഈ ഞണ്ട് വേവുന്ന അതേപോലെ തന്നെ ഈ ഒരു തേങ്ങയും ഈ ഞണ്ടിന്റെ കറിയുടെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പം തന്നെയാണ് കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പെല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്. കുറച്ച് സമയം വേണം ആ ഞണ്ടിൽ കിടന്നിട്ട് ഈ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത്യാവശ്യം നമ്മളെ കറിയുടെ ഒക്കെ പാകത്തിനായി കിട്ടുമ്പോൾ നമുക്കിതിലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണിത്. നമുക്ക് ചോറിന്റെ കൂടെ പൊറാട്ട കൂടെ പത്തിരി കൂടെ എങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണിത്. ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.